Welcome back to DivineFaithHub. ഇന്നത്തെ എൻ്റെ ഒരു ചിന്ത, കഷ്ടതയിൽ ദൈവം നമ്മളോട് സംസാരിക്കുന്നു. പ്രസിദ്ധ ചിന്തകനായ സി എസ് ലൂയിസ് പ്രകാരം പറഞ്ഞു, നമ്മുടെ സുഖത്തിൽ ദൈവം നമ്മോട് മിതസ്വരത്തിൽ സംസാരിക്കുന്നു, കാതിൽ മന്ത്രിക്കുന്നു. എന്നാൽ നമ്മുടെ വേദനയിൽ അവിടുന്ന് ഉച്ചത്തിൽ നമ്മോട് സംസാരിക്കുന്നു. ഇതിൻ്റെ അർത്ഥം എന്താണ്? ഒരു കുഴപ്പവുമില്ല, കാര്യങ്ങളെല്ലാം ഭംഗിയായി നടക്കുന്നുണ്ട്, നല്ല ആരോഗ്യമുണ്ട്, മൂന്ന് നേരവും നമുക്ക് ഭക്ഷണമുണ്ട്, പിള്ളേരെല്ലാം നല്ല മിടുക്കന്മാരായിട്ട് വളരുന്നുണ്ട്, ഫസ്റ്റ് ക്ലാസ്സിൽ അവർ പാസ്സാക്കുന്നുണ്ട്, നല്ല ജോലിയുണ്ട്, ബിസിനസ്സിൽ ഉയർച്ചയുണ്ട്, നല്ല അയൽബന്ധങ്ങളുണ്ട്, അങ്ങനെ എല്ലാം കൊണ്ട് നല്ല കാലമാണ്. ആ സമയത്ത് നമുക്ക് പ്രാർത്ഥിക്കുവാൻ സമയമില്ല, പള്ളിയിൽ പോകുവാൻ സമയമില്ല, ദൈവത്തെ വിളിക്കുവാൻ സമയമില്ല, സാധുക്കളെ സഹായിക്കുവാൻ നമുക്ക് അവസരം കണ്ടെത്തുന്നില്ല. എന്ന് മാത്രമല്ല, കുടുംബങ്ങളോടൊപ്പം ചെലവഴിക്കുവാൻ, കുഞ്ഞുങ്ങളോടൊപ്പം തെല്ലു ഉല്ലസിക്കുവാൻ സമയമില്ല നമുക്ക്. ചുരുക്കം പറഞ്ഞാൽ ആകെ തിരക്കാണ്. എന്നാൽ ചിന്തിക്കുക, പെട്ടെന്ന് ബിസിനസ് ഒന്ന് തകരുന്നു, അല്ലെങ്കിൽ നമ്മുടെ പണമിടപാടുകളൊക്കെ ഒന്ന് പൊളിയുന്നു, ശരീരത്തിന് പെട്ടെന്നൊരു അസുഖം പിടിപെടുന്നു. പരിശോധനയ്ക്ക് ശേഷം ഡോക്ടർ പറയുകയാണ്, സോറി, ഗുഡ് ന്യൂസ് അല്ല, നിങ്ങൾക്ക് ക്യാൻസർ ബാധിച്ചിരിക്കുന്നു, കുറച്ച് വൈകിപ്പോയി, കൂടിയാൽ രണ്ട് വർഷം കൂടിയേ ഇനി ജീവിക്കാൻ കഴിയുകയുള്ളൂ. ഈ സമയത്ത് നമ്മുടെ പ്രാർത്ഥന നമ്മൾ ആരംഭിക്കും അല്ലേ? വിളിക്കാൻ പറ്റുന്ന ദൈവങ്ങളെയൊക്കെ നമ്മൾ വിളിക്കും. ചുരുക്കം പറഞ്ഞാൽ ദൈവമേ എന്നൊരു വിളി വരുന്നത് എപ്പോഴാണ്? നമുക്കൊരു പ്രശ്നം വന്നപ്പോഴാണ്. അതുവരെ സുഖത്തിൽ നമ്മൾ ജീവിച്ചുകൊണ്ടിരുന്നപ്പോൾ നമുക്ക് ദൈവത്തെ വിളിക്കേണ്ട, മറ്റുള്ളവരെ സഹായിക്കേണ്ട, ഇതൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നു അല്ലേ? ബൈബിളിൽ ഇങ്ങനൊരു വാക്യമുണ്ട്, ഞാൻ കഷ്ടതയിൽ ചെന്ന് പെട്ടത് എനിക്കേറെ ഗുണമായി, ഇതിലൂടെ എൻ്റെ ദൈവമേ നിൻ്റെ വഴികളെ പഠിക്കുവാൻ എനിക്ക് സാധിച്ചു എന്ന് സങ്കീർത്തനം നൂറ്റിപ്പത്തൊമ്പതിൻ്റെ എഴുപത്തി ഒന്നിൽ പറയുന്നുണ്ട്. എന്താണ് ഈ മനുഷ്യൻ പറയുന്നത്? നല്ല കാലത്ത് ഒരു പ്രശ്നവുമില്ലാതെ ഓടി നടന്നപ്പോൾ ദൈവത്തെ എനിക്ക് ആവശ്യമില്ലായിരുന്നു. ഇപ്പോൾ കഷ്ടതയിലൂടെയാണ് ദൈവത്തെ എത്രമാത്രം ആവശ്യമുണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കി തരുവാൻ ഇടയ. അന്ധകാരത്തിലാണ് വെളിച്ചത്തിൻ്റെ ആവശ്യം. വയറൊട്ടിയപ്പോഴാണ് ആഹാരത്തിന് ആവശ്യം വന്നത്. പക്ഷെ ഇപ്പോൾ ദൈവസ്നേഹം മനസ്സിലാക്കുവാൻ കഷ്ടത ആവശ്യമായിട്ട് വന്നല്ലേ? ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഈ സുഖത്തിൽ, ആരോഗ്യത്തിൽ, സമൃദ്ധിയിൽ ദൈവത്തിന് സ്ഥാനമുണ്ടോ? ഞായറാഴ്ച ഒരു ദിവസം നമ്മൾ ആരാധിക്കുവാൻ ദൈവാലയത്തിലേക്ക് കടന്നു പോകുമായിരിക്കും.
അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കും നമ്മുടെ ഭാര്യ പോകട്ടെ, അല്ലെങ്കിൽ നമ്മുടെ ഭർത്താവ് പോകട്ടെ, അല്ലെങ്കിൽ നമ്മുടെ മക്കൾ പോകട്ടെ, നമുക്ക് നമ്മുടേതായ കാര്യങ്ങളിലൊക്കെ വ്യാപൃതരായി മുന്നോട്ട് പോകാമെന്ന് നമ്മൾ പലപ്പോഴും ചിന്തിക്കല്ലേ. അപ്പോൾ നമ്മളൊരു കാര്യം ഇവിടെ മനസ്സിലാക്കേണ്ടതുണ്ട്. സുഖത്തിലും സന്തോഷത്തിലും സമൃദ്ധിയിലും ഒന്നും നാം ദൈവത്തെ മറക്കുവാൻ ഇടയാകരുത്. എനിക്കിവിടെ ഒരു കാര്യം നിങ്ങളോട് ഓർമ്മിപ്പിക്കുവാനുള്ളത്, നാം ദൈവത്തോട് കൂടുതൽ അടുക്കുകയും ദൈവത്തോട് നന്ദിയുള്ളവരായി ജീവിക്കുവാൻ ദൈവം നമ്മളെ സഹായിക്കുകയും ചെയ്യണം. അതിനുവേണ്ടി നമ്മൾ ഒരുങ്ങിയിരിപ്പാൻ ഇടയായിത്തീരണം. ഈ കേട്ട ചിന്ത, ഇതിൻ്റെ ഉള്ളടക്കം എന്താണെന്ന് മനസ്സിലായാലോ? കഷ്ടത വരുമ്പോൾ മാത്രമല്ല, നമ്മൾ സുഖത്തിലിരിക്കുന്ന സമയത്തും കൂടെ ദൈവത്തെ നമ്മൾ മനസ്സിലാക്കണം, ദൈവത്തോട് കൂടെ ഇരിക്കണം. ആ ഒരു ചിന്തയാണ് ഞാനിവിടെ പറയുവാനിടയായത്. ഈ ചിന്ത നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഈ തോട്ട് നിങ്ങളെ ഒന്ന് ചിന്തിപ്പിച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you. Bye.